മരിച്ചവർക്ക് വേണ്ടി സംസാരിക്കാൻ നിയോഗിക്കപ്പെട്ട ഒരു വനിതയായി സ്വയം വിശേഷിപ്പിച്ച Kerala ത്തിലെ പ്രമുഖ Forensic Surgeon ഡോക്ടർ ഷെർലി വാസുവിന്റെ വിയോഗം വൈദ്യശാസ്ത്ര ലോകത്തിനും നീതിന്യായ വ്യവസ്ഥയ്ക്കും ഒരുപോലെ തീരാ നഷ്ടമാണ്. 3 പതിറ്റാണ്ടിലേറെ നീണ്ട ഔദ്യോഗിക ജീവിതത്തിൽ 20,000-ത്തിലധികം മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടത്തിന് അവർ നേതൃത്വം നൽകി. ജീവിച്ചിരിക്കുന്നവരെയാണ് ഭയപ്പെടേണ്ടത്, മൃതദേഹങ്ങളെ അല്ല എന്ന അവരുടെ വാക്കുകൾ തന്നെ Forensic മെഡിസിനോടുള്ള അവരുടെ സമീപനം എത്രത്തോളം ശാസ്ത്രീയവും മനുഷ്യത്വപരവുമാണെന്ന് വെളിപ്പെടുത്തുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് വിരമിച്ച ശേഷം ഒരു സ്വകാര്യ മെഡിക്കൽ കോളേജിൽ Forensic വിഭാഗം മേധാവിയായി പ്രവർത്തിച്ചു വരികയായിരുന്നു അവർ. 68-ാം വയസ്സിൽ ഹൃദയാഘാതത്തെ തുടർന്നാണ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. വീട്ടിൽ കുഴഞ്ഞു വീണ അവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. 20,000-ത്തിലേറെ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോഴും ഓരോ മരണവും ഡോക്ടർ ഷെർലിക്ക് ഓരോ കഥയായിരുന്നു. തന്റെ ഔദ്യോഗിക ജീവിതത്തിൽ നിരവധി പ്രമാദമായ കേസുകളിൽ നിർണായകമായ കണ്ടെത്തലുകൾ നടത്താൻ അവർക്ക് കഴിഞ്ഞു. മാവൂർ റോഡിൽ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട നാടോടി ബാലികയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടി വന്നപ്പോൾ ഒരു കുഞ്ഞിനെ പോലെ പൊട്ടിക്കരഞ്ഞ അനുഭവം മാധ്യമപ്രവർത്തകർ KA Zainuddin ഓർത്തെടുത്തിരുന്നു. പ്രമാദമായ സഫിയ വധക്കേസിലും ഡോക്ടർ ഷെർലി വാസുവിന്റെ പരിശ്രമങ്ങൾ എടുത്തു പറയേണ്ടതാണ്. നടനും അഭിഭാഷകനുമായ ഷുക്കൂർ വക്കീൽ ചൂണ്ടിക്കാണിച്ചതുപോലെ പലപ്പോഴും അവ്യക്തമായ തെളിവുകളിൽ നിന്ന് കുറ്റകൃത്യത്തിന്റെ യഥാർത്ഥ സ്വഭാവം കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞു. അതുപോലെ കടലുണ്ടി ട്രെയിൻ ദുരന്തത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങളും ഭിക്ഷക്കാരനാണെന്ന് തെറ്റിദ്ധരിച്ച ചലച്ചിത്ര സംവിധായകൻ John Abraham ഇന്റെ മരണവും അവരുടെ ഓർമ്മകളിൽ നിറഞ്ഞു നിന്നിരുന്നു. തന്റെ Postmortem Table എന്ന പുസ്തകത്തിൽ ഡോക്ടർ ഷെർലി വാസു നിരവധി ഞെട്ടിക്കുന്ന അനുഭവങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ചലച്ചിത്ര സംവിധായകൻ Padmarajan ന്റെ മരണവുമായി ബന്ധപ്പെട്ടതാണ്. പോസ്റ്റ്മോർട്ടത്തിനായി Padmarajan ന്റെ മൃതദേഹം മോർച്ചറിയിൽ എത്തിച്ചപ്പോൾ നടന്ന ഒരു സംഭവം അവർ പുസ്തകത്തിൽ വിവരിക്കുന്നു. മഹാഭാരതം സീരിയലിലെ കൃഷ്ണനായും ഞാൻ ഗന്ധർവൻ എന്ന സിനിമയിലെ ഗന്ധർവനായും മലയാളികളുടെ ഹൃദയം കീഴടക്കിയ നടൻ നിതീഷ് ഭരദ്വാജ് Padmarajan ന്റെ മൃതദേഹം കാണാൻ മോർച്ചറിയിലെത്തി. മോർച്ചറിയിൽ പാലിക്കേണ്ട ഔചിത്യം മറന്ന് നിതീഷ് ഭരദ്വാജിനെ കണ്ട നഴ്സിംഗ് വിദ്യാർത്ഥിനികൾ അദ്ദേഹത്തിന്റെ കവിളിൽ നുള്ളി മുറിവേൽപ്പിച്ചു. ഇതോടെ ഡോക്ടർ ഷെർലിക്ക് അവരെ ശകാരിച്ച് മാറ്റി നിർത്തേണ്ടി വന്നു. ഈ സമയം നടൻ സോമൻ കലങ്ങിയ കണ്ണുകളോടെ അവരെ നോക്കി. ഡോക്ടർക്കും എന്നെ പോലെ തന്നെ ഈ കാഴ്ചകൾ കാണാൻ പറ്റുന്നില്ലല്ലോ എന്ന് ചോദിച്ചു. അന്ന് ആ മോർച്ചറിയിലെ അന്തരീക്ഷം എത്രത്തോളം വൈകാരികമായിരുന്നുവെന്ന് അവരുടെ ഈ വിവരണം വ്യക്തമാക്കുന്നു. Kerala ത്തെ ഞെട്ടിച്ച സൗമ്യ വധക്കേസിൽ ഡോക്ടർ ഷെർലി വാസു തയ്യാറാക്കിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഒരു നിർണായക വഴിത്തിരിവായിരുന്നു. സൗമ്യ ട്രെയിനിൽ നിന്ന് സ്വയം ചാടിയതല്ലെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ അവർ സ്ഥാപിച്ചു. ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് തള്ളപ്പെടുമ്പോൾ ശരീരത്തിന് 5 സെന്റിമീറ്റർ മാത്രമാണ് മുന്നോട്ട് നീങ്ങിയതെന്നും ട്രെയിൻ വേഗത കുറഞ്ഞ സമയത്ത് പ്രതി ഗോവിന്ദചാമി സൗമ്യയെ വിദഗ്ധമായി തള്ളിയിട്ടതാണെന്നും ഡോക്ടർ കണ്ടെത്തി. ട്രെയിനിൽ നിന്ന് ചാടുമ്പോൾ ഉണ്ടാകാറുള്ള പരിക്കുകൾ സൗമ്യമായ ശരീരത്തിൽ ഉണ്ടായിരുന്നില്ല. പകരം മുടിയും കഴുത്തും വലിച്ചു പിടിച്ച് ട്രെയിനിന്റെ വാതിലിൽ ശക്തിയായി ഇടിച്ചതിന്റെ മുറിപ്പാടുകളും നഖപ്പാടുകളും ശരീരത്തിലുണ്ടായിരുന്നു. ഇത് ട്രെയിനകത്ത് വെച്ച് സൗമ്യ ക്രൂരമായി ശാരീരിക ഉപദ്രവത്തിന് ഇരയായി എന്നതിന് തെളിവായി.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇത്തരം ക്ഷതങ്ങളാൽ സൗമ്യ അർദ്ധബോധാവസ്ഥയിലായിരുന്നുവെന്നും ഇടത് കവിളിടിച്ച് മെയിൻ ട്രാക്കിൽ നിന്ന് വേർപിരിയുന്ന മറ്റൊരു ട്രാക്കിലേക്കാണ് വീണതെന്നും ഡോക്ടർ ഷെർലി വ്യക്തമാക്കി. ഈ ശാസ്ത്രീയമായ വിശദീകരണങ്ങളാണ് ഗോവിന്ദച്ചാമിക്ക് ശിക്ഷ ലഭിക്കുന്നതിൽ നിർണായകമായത്. ഡോക്ടർ ഷെർലി വാസുവിന് തുടക്കത്തിൽ ഒരു Forensic സർജനാകാൻ ആഗ്രഹമുണ്ടായിരുന്നില്ല. ഒരു അഭിമുഖത്തിൽ അവർ പറഞ്ഞത് MBBS പഠനകാലത്ത് പോലും Forensic Medicine തന്റെ മനസ്സിലുണ്ടായിരുന്നില്ല എന്നതാണ്. സ്റ്റെതസ്കോപ്പ് ഉപയോഗിച്ച് ഹൃദയമിടിപ്പ് പറഞ്ഞ് ചികിത്സിക്കുന്ന ഒരു സാധാരണ ഡോക്ടറാകാനായിരുന്നു അവരുടെ ആഗ്രഹം. എന്നാൽ കോട്ടയം മെഡിക്കൽ കോളേജിലെ മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ ബാലരാമൻ സാറിന്റെ ഉപദേശമനുസരിച്ചാണ് അവർ Forensic Medicine തിരഞ്ഞെടുക്കുന്നത്. ഈ മേഖലയിൽ സ്ത്രീകൾ കുറവായതുകൊണ്ട് താൻ ഈ ജോലി ഉപേക്ഷിച്ചാൽ അതൊരു തെറ്റിദ്ധാരണയ്ക്ക് വഴിവെക്കുമെന്നും പോലീസുകാരുമായുള്ള ജോലികൾ സ്ത്രീകൾക്ക് ബുദ്ധിമുട്ടാണെന്ന് ആളുകൾ ധരിക്കുമെന്നും അവർ ഭയപ്പെട്ടിരുന്നു. അതേസമയം ലിംഗഭേദം തന്റെ ജോലിയെ ഒരിക്കലും ബാധിച്ചിട്ടില്ലെന്നും സഹപ്രവർത്തകരോ പോലീസുകാരോ സ്ത്രീയായതുകൊണ്ട് മാറി നിൽക്കാൻ പറഞ്ഞിട്ടില്ലെന്നും അവർ അഭിമാനത്തോടെ പറഞ്ഞു. നിങ്ങളെയും കൊണ്ട് ഞാൻ ഇങ്ങനെ കാട്ടിൽ പോകും എന്ന് പോലും ആരും ചോദിച്ചിട്ടില്ല എന്ന് അവർ തമാശയായി കൂട്ടിച്ചേർത്തു. Forensic Surgeon എന്ന നിലയിൽ ഡോക്ടർ ഷെർലി വാസുവിന് കർശനമായ അച്ചടക്കവും ജോലിയിലുള്ള നിഷ്ഠയും ഉണ്ടായിരുന്നു. എന്നാൽ ഈ കണിശക്കാരിയായ ഡോക്ടർക്ക് ഒരു വ്യത്യസ്തമായ വ്യക്തിത്വം കൂടി ഉണ്ടായിരുന്നു. തന്റെ ജോലിയുമായി ബന്ധപ്പെട്ട സമ്മർദ്ദങ്ങളെ അതിജീവിക്കാൻ അവർക്ക് ചില പ്രത്യേക വഴികൾ ഉണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടി വന്ന കേസുകൾ മനസ്സിൽ നിന്ന് മാറ്റിവെക്കാൻ താൻ ഒരു സാധാരണ മനുഷ്യനാണെന്ന് അവർ ഇടയ്ക്കിടെ ഓർമ്മിപ്പിച്ചു. സിനിമകൾ കാണുന്നത്, പുസ്തകങ്ങൾ വായിക്കുന്നത് കൂടാതെ യാത്രകൾ ചെയ്യുന്നതും അവരുടെ മാനസിക ഉല്ലാസത്തിനെ സഹായിച്ചിരുന്നു. കൂടാതെ തന്റെ വിദ്യാർത്ഥികളോടും സഹപ്രവർത്തകരോടും ഒരുപോലെ സ്നേഹത്തോടെയും പിന്തുണയോടെയും പെരുമാറുന്ന ഒരു വ്യക്തിയായിരുന്നു അവർ. Forensic Medicine തിരഞ്ഞെടുക്കാൻ മടിച്ച പല യുവ ഡോക്ടർമാർക്കും അവർ പ്രചോദനമായി. ഈ മേഖലയിലെ വെല്ലുവിളികളെ കുറിച്ചും അതിനെയെല്ലാം എങ്ങനെ നേരിടണമെന്നും അവർ വിദ്യാർത്ഥികളെ പഠിപ്പിച്ചു. Forensic Medicine സാധാരണയായി പുരുഷൻ മാത്രം കൈകാര്യം ചെയ്യുന്ന ഒരു മേഖലയാണെന്ന് കരുതപ്പെടുന്നു. എന്നാൽ ഡോക്ടർ ഷെർലി വാസു ഈ ധാരണകളെ തിരുത്തി പുരുഷ സഹപ്രവർത്തകരുടെ ഒരു സ്ത്രീ എന്ന നിലയിൽ തനിക്ക് യാതൊരു തരത്തിലുള്ള വിവേചനവും നേരിടേണ്ടി വന്നിട്ടില്ലെന്ന് അവർ പല അഭിമുഖങ്ങളിലും വ്യക്തമാക്കിയിട്ടുണ്ട്. Forensic Medicine താല്പര്യമുള്ള സ്ത്രീകൾക്ക് അവർ ഒരു വഴികാട്ടിയായിരുന്നു. തന്റെ ഔദ്യോഗിക ജീവിതത്തിലെ അനുഭവങ്ങൾ പങ്കുവച്ചുകൊണ്ട് ഡോക്ടർ ഷെർലി വാസു നിരവധി ലേഖനങ്ങളും പുസ്തകങ്ങളും രചിച്ചിട്ടുണ്ട്. Postmortem Table എന്ന പുസ്തകം ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട ഒന്നാണ്. ഈ പുസ്തകത്തിൽ പോസ്റ്റ്മോർട്ടം ടേബിളിൽ അവർ കണ്ട ജീവിതങ്ങളെക്കുറിച്ചും മരണങ്ങളെക്കുറിച്ചും ആഴത്തിൽ വിവരിക്കുന്നു. ഓരോ കേസും ഒരു കഥയായി അവതരിപ്പിച്ചുകൊണ്ട് ഒരു Forensic സർജന്റെ ജോലി എത്രത്തോളം വെല്ലുവിളി നിറഞ്ഞതാണെന്നും എന്നാൽ എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്നും അവർ വ്യക്തമാക്കി. ഡോക്ടർ ഷെർലി വാസുവിന് ഔദ്യോഗിക മേഖലയിൽ നിരവധി ബഹുമതികളും ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യൻ Forensic Medicine അസോസിയേഷൻ ഉൾപ്പെടെയുള്ള പല സംഘടനകളിലും അവർക്ക് നേതൃത്വപരമായ സ്ഥാനങ്ങളുണ്ടായിരുന്നു. ദേശീയ അന്തർദേശീയ സെമിനാറുകളിൽ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് Forensic Medicine രംഗത്ത് പുതിയ അറിവുകൾ പങ്കുവെക്കുന്നതിലും അവർക്ക് വലിയ താല്പര്യമുണ്ടായിരുന്നു. തന്റെ അറിവ് മറ്റുള്ളവർക്ക് പകർന്നു നൽകാനുള്ള അവരുടെ ആഗ്രഹം ഈ മേഖലയിലെ യുവതലമുറയ്ക്ക് വലിയൊരു മുതൽക്കൂട്ടായിരുന്നു. മരണപ്പെട്ടവർക്ക് വേണ്ടി സംസാരിക്കാൻ ജീവിതം ഉഴിഞ്ഞുവെച്ച ഈ വനിത തന്റെ ജോലി ഒരു ദൗത്യമായി കണ്ടു. മൃതദേഹങ്ങളുടെ ലോകത്ത് ഒറ്റയ്ക്ക് സഞ്ചരിച്ചപ്പോഴും ജീവിതം മുന്നോട്ട് പോകണമെന്നവർ വിശ്വസിച്ചു. Forensic സർജനായി ജോലി ചെയ്യുമ്പോൾ ലഭിച്ച നിരവധി അനുഭവങ്ങൾ അവരെ ജീവിച്ചിരിക്കുന്നവരെ കൂടുതൽ മനസ്സിലാക്കാൻ സഹായിച്ചു. ഈ ലോകത്തോട് വിട പറയുമ്പോഴും തന്റെ കൃത്യനിർവഹണത്തിലൂടെ നിരവധി പേർക്ക് നീതി ലഭ്യമാക്കിയ ഒരു വനിതയായി ഡോക്ടർ ഷെർലി വാസു നമ്മുടെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കും.